ശബരിമലയുടെ വിഷയത്തിൽ നമുക്കറിയേണ്ടുന്നൊരു വിഷയം കാര്യമുണ്ട്. എല്ലാവരും ചോദിക്കുന്നു, ആരാണ് ഇതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ? അത് യുവതികളുടെ പ്രവേശനമായാലും നേരത്തെ പിന്നെ സ്ഥലം കിട്ടുന്ന കാര്യമായാലും വിമാനത്താവളമായാലും എരുമേലി വിമാനത്താവളമായാലും ആറന്മുള വിമാനത്താവളമായാലും ശബരിമലയുമായി ബന്ധപ്പെടുത്തിയിട്ട് നടക്കുന്ന സ്വർണ്ണപ്പാളി കച്ചവടമായാലും ആരാണ് ഇതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ? അവിടെയാണ് വിഷയം. ശബരിമല ക്ഷേത്രത്തിൻ്റെ തകർക്കുവാനുള്ള മാസ്റ്റർ ബ്രെയിൻ ആരുടേതാണ്? കിങ് പിൻ ആരാണ് എന്നാണ് നമുക്കറിയേണ്ടത്. അതാണ് വിഷയം. കിങ് പിൻ എന്ന് പറയുന്ന ഒരു പത്മകുമാറിലൊന്നും നിൽക്കത്തില്ല. കാര്യം പത്മകുമാർ അത്ര വലിയ മണ്ടത്തരമൊന്നും ചെയ്യില്ല. കാരണം ഒരു എം എൽ എ ആയിരുന്ന ആൾ ഇങ്ങനെ ഒരു ലെറ്റർ ഹെഡിൽ എഴുതി ഇങ്ങനെ കൊടുക്കാനും മാത്രമൊന്നും മണ്ടനൊന്നുമല്ല അദ്ദേഹം. കടകംപള്ളി സുരേന്ദ്രനും അത്ര മണ്ടനല്ല. അദ്ദേഹം ഒരു ലെറ്റർ ചുമ്മാ അങ്ങ് എഴുതി കൊടുത്ത് ഫോൺ വിളിച്ച് പറഞ്ഞാൽ പോരെ ഈ വരുന്നവന് കൊടുത്തേക്കാൻ. അപ്പോൾ ഇതേതോ ഒരു മാസ്റ്റർ ബ്രെയിൻ ഇതിനകത്തുണ്ട്, ഒരു കിങ് പിൻ ഇൻ ഒരു ടീം ഇതിനകത്തുണ്ട്. അവരുടെ ലക്ഷ്യം എന്താണ്? ഈ ഒന്നുകിൽ ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചന ഇതിനകത്ത് നടത്തി, സ്വർണ്ണവും സ്മഗ്ലിങ്ങുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചന ഇതിനകത്ത് നടന്നിട്ടുണ്ടാവണം. അല്ല എങ്കിൽ കേരള സർക്കാരിനെ അട്ടിമറിക്കുന്ന ഒരു ഗൂഢാലോചന ഇതിനകത്തുണ്ട്. എന്തായാലും വളരെ ഗൗരവതരമായൊരു ഗൂഢാലോചന ഏതോ ഭാഗത്ത് വന്നിട്ടുണ്ട്. അതിൽ പാർട്ടിയുടെ ഗൂഢാലോചനയാണോ എന്ന് സംശയിക്കേണ്ടി വരുന്നു. കാരണം പിണറായിക്കെതിരെ മറ്റൊന്നും പറഞ്ഞുകൊണ്ട് വരാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് സി പി എമ്മിനെയും ഗവൺമെൻറ്റിനെയും പിണറായി വിജയൻ കൊണ്ടുപോകുന്നത്. കാരണം ഒരു ചോദ്യം ചെയ്യാത്ത നേതാവായിട്ടാണ്. അപ്പോൾ ഇത് ഇലക്ഷൻ സമയത്തിന് തൊട്ടു മുമ്പേ എടുത്ത് അടിച്ചു കൊടുത്താൽ വളരെ വലുതായിരിക്കും എന്നുള്ള നിലയിൽ ഇതെല്ലാം കൂടി കണക്ക് കൂട്ടി കണക്കൂട്ടി വന്നൊരു സാധനമാണോ? എന്തായാലും മോദി രംഗത്ത് വന്നു കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ ഇന്നലെ തന്നെ ഡൽഹിയിൽ ബന്ധപ്പെട്ടതായിട്ടാണ് അറിയുന്നത്. മോഡിയെ ഇതെല്ലാം ബ്രീഫ് ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അമിത്ഷായെയും ബ്രീഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ കേന്ദ്ര ഏജൻസി ഡയറക്റ്റായിട്ട് വരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നു. അതോടൊപ്പം ആരെങ്കിലും കൊണ്ട് ഹൈക്കോടതിയിൽ കേസ് കൊടുക്കും, അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കും. അങ്ങനെ ഹൈക്കോടതി കേസ് കൊടുത്ത് കേസ് തള്ളിയാൽ സുപ്രീം കോടതിയിലെ കൊണ്ട് കൊടുത്തുകൊണ്ട് കൃത്യമായി ശബരിമല വിഷയം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സി ബി ഐ ഏറ്റെടുപ്പിക്കണം എന്നുള്ള ഒരു ചർച്ചയും കൂടി നടക്കുന്നുണ്ട്. എന്തായാലും മോദി ശബരിമലയിൽ വരും എന്ന് പറഞ്ഞിരിക്കുകയാണ്. മോദി രംഗത്ത് വരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നെഞ്ചെടുപ്പ് കൂട്ടിയിട്ടുണ്ട്. നമ്മുടെ കാരണഭവനിൻ്റെ മുഖ്യമന്ത്രിയുടെ നെഞ്ചെടുപ്പ് കൂട്ടിയിട്ടുണ്ട്. എന്തായാലും മറ്റ് സ്വർണ്ണക്കൊള്ള പോലെയല്ല, സ്വപ്നയുടെയോ ശിവശങ്കറിൻ്റെയോ സ്വർണ്ണക്കൊള്ള പോലെയല്ല. അത് വിമാനത്താവള സ്വർണ്ണം എടുത്തുകൊണ്ട് പോയാലും പിന്നെ ഈന്തപ്പഴത്തിൻ്റെ ഇടയിലും പിന്നെ ഖുറാൻ ബുക്കിൻ്റെ ഇടയിലും ഒക്കെ സ്വർണ്ണം വെച്ചു എന്നുള്ള വേറെ വാദമാണ്. അതല്ല ഇവിടെ വിഷയം. അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, അത് പുറത്ത് ചെയ്തതല്ലേ. ഇത് ആത്മീയ തലത്തിലാണ് ചെയ്തിരിക്കുന്നത്. ശബരിമല അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാളിയും ദ്വാരപാല വിഗ്രഹവും കൊടിമരവും ഒക്കെ അടിച്ചുകൊണ്ട് പോകുന്ന കഥയാണ്. അത് ചെറിയ കഥയല്ല, കൈ പൊള്ളുന്ന കഥയാണ്. എന്തായാലും കമ്മ്യൂണിസ്റ്റുകാർക്ക് അങ്ങനെ ദൈവവിശ്വാസവും ഇല്ലാത്തതുകൊണ്ട് നിരീശ്വരവാദമൊക്കെ ആയതുകൊണ്ട് അവർക്ക് എന്തോന്ന് അയ്യപ്പൻ, എന്തോ നൈഷ്ഠിക ബ്രഹ്മചാരി അടിച്ചുകൊണ്ട് പോകാൻ നോക്കി. വൈക്കത്തഷ്ടമി വൈക്കത്തപ്പൻ്റേത് അടിച്ചുകൊണ്ട് പോകാൻ നോക്കി, ഏറ്റുമാനൂരത്തിൽ അടിച്ചുകൊണ്ട് പോകാൻ നോക്കി, കേരളത്തിലെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ നിന്ന് ഒരുപാട് സ്വർണ്ണം അടിച്ചുകൊണ്ട് പോയി. എല്ലാം കൂടി ഈ സ്വർണ്ണ മാഫിയയുടെ മാസ്റ്റർ ബ്രെയിൻ അതാണ്. ഇതാണ് നമുക്കറിയേണ്ടത്. അല്ല കേരളത്തിലെ ഒരു ശബരിമലയിലെ കുറച്ച് പാളി കൊണ്ടുപോയ കേസല്ല ഇത്. ഇത് കേരളത്തിലെ സ്വർണം, അമ്പലങ്ങളിലെ സ്വർണം അടിച്ചു മാറ്റുന്ന അന്താരാഷ്ട്ര ടീം ആരാണ് എന്ന് കൃത്യമായി കണ്ടുപിടിക്കേണ്ടതുണ്ട്. ആരുടേതാണ് ഈ മാസ്റ്റർ മൈൻഡും മാസ്റ്റർ ബ്രെയിനും കിങ് പിൻ ആരാണ്? മോദി രംഗത്തോട് വരുന്നതോടുകൂടി ഇതിനൊരു ഉത്തരം കിട്ടുമായിരിക്കും.